എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ അളിയാ, അളിയന് സുഖമാണോ എന്നൊക്കെ പറഞ്ഞ് ഒരു യൂട്യൂബറുണ്ട്. ഒരു youtuber എന്ന് പറഞ്ഞാൽ സാധാരണ യൂട്യൂബറൊന്നൊന്നും അല്ല, ഒന്നൊന്നര പുലിയാണ് പുള്ളിക്കാരത്തി. എന്തായാലും പുള്ളിക്കാരത്തിയുടെ പേരൊന്നും പറഞ്ഞുകൂടാ, പേരൊന്നും ഇപ്പോൾ പറയാനേ പറ്റില്ലല്ലോ. കൊലപാതകികളാണെങ്കിലും അവർ സ്ത്രീകളാണെങ്കിൽ പേര് പറഞ്ഞുകൂടാ എന്നാണ് വൈപ്പ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരൊന്നും പറയുന്നില്ല. എന്തായാലും പുള്ളിക്കാരത്തി ആദ്യമൊക്കെ എന്താണ് ആദ്യമൊക്കെ ഓരോരോ വീഡിയോകളൊക്കെ പുള്ളിക്കാരത്തി ഇട്ടു, റീൽസൊക്കെ ഇട്ടു. പക്ഷെ ഒരു രക്ഷയില്ല, വീഡിയോ ഒന്നും നല്ല രീതിയിൽ വന്നില്ല. പിന്നെ പുള്ളിക്കാരത്തി എന്താണ് ചെയ്തതെന്ന് വെച്ചാലുണ്ടല്ലോ, പിന്നീട് പിന്നീടെന്ന് പറഞ്ഞാൽ സാരി ഉടുത്തിട്ടുള്ള വീഡിയോകളൊക്കെ ആയി. സാരിയൊക്കെ ഉടുത്തിട്ട് സാരിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിന്ന് നോക്കി, എന്നിട്ടും ഒരു രക്ഷയില്ല, വ്യൂസൊന്നും വരുന്നില്ല. അങ്ങനെ പിന്നീട് പുള്ളിക്കാരത്തി ആ ഒരു അറ്റകൈ പ്രയോഗം അങ്ങ് എടുത്തു. എന്താണ്, നമ്മുടെ നിഷാന അമ്മച്ചിയെ അങ്ങ് അനുകരിക്കാൻ തുടങ്ങി. മെമ്പർഷിപ്പ് ലൈവൊക്കെ ആയി. അതിന് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് സുഖമില്ല എന്നൊക്കെയുള്ള പേരൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി. അതിന് ചുക്കാൻ പിടിക്കാനായിട്ട് ആരാ? പുള്ളിക്കാരത്തിയുടെ കെട്ടിയോനും. എല്ലാ മെമ്പർഷിപ്പ് ലൈവും എടുക്കുന്നവളുമാരുടെ പിന്നിലൊക്കെ ഇതുപോലെ ഓരോ മരവാഴ ഭർത്താക്കന്മാരുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു വാഴ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഈ ഒരു വാഴയും കൂടിയാണ് ഈ പുള്ളിക്കാരത്തിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ റിയാക്ഷൻ വീഡിയോ ഇട്ട സമയത്തിന് എൻ്റെ ചാനലിൽ വന്നിട്ട് ചില വാഴകളൊക്കെ പറഞ്ഞു, അവർക്ക് ഒരു കുട്ടി ഉള്ളതാണ്, കുട്ടിയുടെ ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് അവർ വല്ലാതെ കഷ്ടപ്പെടുന്നു, നിങ്ങളെക്കൊണ്ട് പറ്റുമോ അവരെ സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചില വാഴകളൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ആ വാഴയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാലോ, അങ്ങനെയാണെങ്കിൽ ഒരാൾക്കിങ്ങനെ ഒരു ഒരു കുഞ്ഞിന് വയ്യായിക ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വന്നിട്ട് ഇതുപോലെ നഗ്നത കാണിച്ച് വീഡിയോ ചെയ്യുന്നതാണോ? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ശരിക്കും ഇവർ കാണിക്കുന്നതും ആ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണോ വൃത്തി? അതേസമയം ഏതെങ്കിലും ചാരിറ്റിയോടായിട്ടോ അല്ലെങ്കിൽ അവരുടെ ചാനലിൽ തന്നെ അവർക്ക് ഈ കുഞ്ഞിനെ വച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റും, കുഞ്ഞിന് ഹെൽപ്പ് വേണമെന്നും പറഞ്ഞിട്ട് ആരെല്ലാം ഹെൽപ്പ് ചെയ്യും, ആരെല്ലാം സഹായിക്കും? ഒരു ചെറിയ കുഞ്ഞിൻ്റെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതെല്ലാം യൂട്യൂബ് ചാനലിനോട് അവർക്ക് ആവശ്യപ്പെടാം ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത്തരക്കാരെയൊക്കെ സുഖമില്ലാതെ കിടക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാനുള്ള നല്ല മനസ്സുള്ള ഒരുപാട് ചാനലുകൾ തന്നെയുണ്ട്. അവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കുട്ടിയുടെ കാര്യത്തിനുള്ള പൈസ കിട്ടും. അപ്പോൾ അങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഒരു വാഴകളൊക്കെ വന്നിട്ട് പറഞ്ഞു, അവരുടെ കുഞ്ഞിന് സുഖമില്ലാഞ്ഞിട്ടാണ്, ആ കുട്ടിക്ക് അസുഖത്തിനുള്ള പൈസ കൊടുക്കാൻ നിങ്ങളെ കൊണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞു. ചികിത്സയ്ക്കുള്ള നമ്മളേൽ പച്ചരി മേടിക്കാൻ പോലും പൈസ ഇല്ലല്ലോ, പിന്നെ നമ്മളെവിടുന്ന് കൊടുക്കാനാണ്?
അങ്ങനെ പറഞ്ഞു. പിന്നീട് വന്നപ്പോഴത്തേക്ക് എന്തിനാണെന്നോ, പിന്നെ പിന്നെ ഒന്നിന് പകരം രണ്ട് ചാനലായി, രണ്ടിലും മാറിയും തിരിഞ്ഞും ഒക്കെ മെമ്പർഷിപ്പ് ലൈവ് കാര്യങ്ങൾ. പുള്ളിക്കാരത്തി ഇങ്ങനെ വരും, വരുമ്പോഴുണ്ടല്ലോ നല്ല ഷോളൊക്കെ ഇട്ട് നല്ല മിടുക്കത്തിയായിട്ടൊക്കെ വരും. ഫുൾ നിഷാനയുടെ കോപ്പിയടിയാട്ടോ. നിഷാന എന്ന് പറയുന്നൊരമ്മച്ചി ഉണ്ടല്ലോ, നല്ല വെളുത്തമ്മച്ചി. ആ വെളുത്തമ്മച്ചിയുടെ കോപ്പിയടിയാണ് ഈ കറുത്തമ്മച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറുപ്പെന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര കറുപ്പൊന്നുമല്ല, എന്നാലും പുള്ളിക്കാരത്തി ചെയ്യുന്നത് കോപ്പിയടിയാണ്. ആ പുള്ളിക്കാരത്തി ഇടുന്ന ആ ഒരു എന്താണ്, ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ഈ പുള്ളിക്കാരത്തി ഇടുന്ന വസ്ത്രം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഒരു കാർട്ടൂൺ പരമ്പരയുണ്ടല്ലോ, കുട്ടൂസൻ ലുട്ടാപ്പി മായാവി എന്നൊക്കെ പറയുന്നത്, അതിൽ ഡാകിനി അമ്മൂമ്മ ഇടുന്ന കണക്കത്തുള്ള ആ ഒരു ടൈപ്പിലുള്ള ടോപ്പുകളൊക്കെ ഇട്ടിട്ടാണ് പുള്ളിക്കാരത്തി വരുന്നത്. എന്നിട്ട് പേരിനൊരു ഷാളങ്ങോട്ടിടും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഷാളും കാണൂല, ഒന്നും കാണൂല കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇരുന്നുകൊണ്ട് പുള്ളിക്കാരത്തി വെറുതെ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മരവാഴകളോടാണ് ചോദിക്കാനുള്ളത്. അന്ന് എൻ്റെ കമൻറ്റിൽ വന്നിട്ട് കമൻറ്റിട്ട മരവാഴകളോട് ചോദിക്കാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, അന്ന് നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവർക്ക് കുഞ്ഞിനെ ചികിത്സിക്കാൻ നിവൃത്തിയില്ലാതിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എത്ര കാലമായിട്ട് ഈ മെമ്പർഷിപ്പ് ലൈവ് രണ്ട് ചാനലുകളിലായിട്ട് നടക്കുന്നു. അപ്പോൾ ഇപ്പോൾ പൈസ ആയില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് അവരിപ്പോൾ അത് നിർത്താത്തത്? അപ്പോൾ കുഞ്ഞല്ല പ്രശ്നം, പൈസ തന്നെയാണ്. നാണം കെട്ട് പണമുണ്ടാക്കിയാൽ ആ ഒരു നാണക്കേട് പണം മാറ്റിക്കോളും എന്ന ഒരു ചിന്ത തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഓൺലൈൻ വ്യഭിചാരം എന്ന് വേണം ഇതിനൊക്കെ പറയേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല ഇതിനൊക്കെ പറയേണ്ടത്. ഇത്തരത്തിലുള്ള വ്യഭിചാരങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനും ക്യാമറ പിടിക്കാനും നിൽക്കുന്ന കോന്തന്മാരായിട്ടുള്ള മരവാഴകളായിട്ടുള്ള ക്ണാപ്പന്മാരായിട്ടുള്ള ഭർത്താക്കന്മാരെ എന്താ പറയേണ്ടത് അല്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. ഇതൊക്കെ കണ്ടും കേട്ടും തന്നെയാണ് ഇപ്പോഴത്തെ തലമുറ വഴി തെറ്റിപ്പോകുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാറ്റഗറിയിൽ ഇപ്പോൾ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടികളുടെ കയ്യിൽ എപ്പോഴും മൊബൈൽ ഫോണുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇവളമാരുടെ ശൃംഗാരഭാവങ്ങളൊക്കെ എന്താണ്? ഇപ്പോൾ വിവാഹം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ പോലും സ്വന്തം കെട്ടിയവൻ്റെ അടുത്ത് പോലും കാണിക്കാൻ അറയ്ക്കുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവളുമാർ പബ്ലിക്കായിട്ട് വന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എന്താണ് പുതിയ തലമുറ ഇത് കാണുന്ന കൊച്ചു കുട്ടികളൊക്കെ എങ്ങനെ വഴിതെറ്റി പോവാതിരിക്കും? എങ്ങനെ പോവാതിരിക്കും വഴിതെറ്റി? ശരിക്കും പറഞ്ഞാൽ ഇവളുമാരുടെയൊക്കെ മക്കൾ പോലും കാണും, ഇവളുമാരാരും അറിയത്തില്ല അത്.
അമ്മാതിരി വൃത്തികെട്ട പെണ്ണുങ്ങളാണ്. നിങ്ങൾ കാണുന്നില്ലേ ഇന്നത്തെ കാലത്ത് എന്തെല്ലാം സംഭവങ്ങളാണ് നടക്കുന്നത്? ആങ്ങള പെങ്ങളാക്കി ഗർഭം ഉണ്ടാക്കി കൊടുത്തു, അച്ഛൻ മകൾക്കുണ്ടാക്കി കൊടുത്തു. അങ്ങനെ അങ്ങനെ നാറിയ നാറിയ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു പങ്ക് ഇവളുമാരെ പോലുള്ള അമ്മച്ചിമാർക്കും പങ്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഇത് യൂട്യൂബ് നല്ല ഉദ്ദേശത്തോടു കൂടി കൊടുത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ യൂട്യൂബിൽ നിന്നും ഈ ഒരു ഓപ്ഷൻ, മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ലാണ്ടാവണം. അതിന് നമ്മുടെ ഇന്ത്യയുടെ തന്നെ, അതായത് നമ്മൾ ഈ ഇടയ്ക്ക് വെച്ച് ടിക്ടോക്കൊക്കെ നിർത്തിയല്ലോ, അതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ തന്നെ ഇടപെട്ട് യൂട്യൂബ് ചാനലുമായിട്ട് ഇടപെട്ട് ഈ ഒരു ഓപ്ഷൻ വേണ്ടാന്ന് വെക്കണം. എന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. കാരണം ഇവളുമാർക്കൊക്കെ ചുമ്മാ തുണി അഴിച്ചിട്ട് പണം ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. മനുഷ്യരുടെ ദാരിദ്ര്യം മുതലെടുത്താണ് ഇവളൊക്കെ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നത്. നാണമുണ്ടോ ഇവക്കൊക്കെ? ഉളുപ്പുണ്ടോ ഇവക്കൊക്കെ? അടിവസ്ത്രം പോലും ഇടാണ്ട് വന്ന് അയഞ്ഞ ബനിയനും ഇട്ടിട്ട് വന്നിട്ട് ഇരുന്ന് ലൈവ് അടിക്കാനായിട്ട് നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? ഇവളെയൊക്കെ ബന്ധത്തിൽ പോലും എന്തുമാത്രം മനുഷ്യരുണ്ടാവും? അയൽക്കാർ കാണില്ലേ? ഒരുളുപ്പുമില്ല ഈ നാണം കെട്ട നാറിച്ചിക്ക്. ഇത് കണ്ടിട്ട് ഇന്നത്തെ സമൂഹം മുഴുവനും നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള അലവലാദികളെ കാരണം. ഇത്തരത്തിലുള്ള അമ്മച്ചിമാരെ നിയന്ത്രിക്കാൻ കെൽപ്പില്ലാതെ ഇവളുമാരൊക്കെ വന്നിരുന്ന് ക്യാമറ പിടിച്ചു കൊടുക്കുന്ന കെട്ടിയോനെന്ന് പറയുന്ന പുണ്ണാക്കുമാടൻ ഇരിക്കട്ടെ കൂപ്പുകൈ.